സോ ഗായ്സ്, അപ്പോൾ ബൈക്ക്. അപ്പോൾ നമ്മൾ എന്താ പരിപാടി, ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പത് ഷോട്ട് അഭിയത്തിനെതിരെ എടുക്കാൻ പോകണം. ഞങ്ങൾ എത്ര ഗോൾ അടിക്കും നോക്കാം. പിന്നെ അവനെ സേവ് ചെയ്യാൻ അറിയാവുന്നത് എന്നോട് ചോദിച്ചാൽ എൻ്റെ ബോക്സ് ശരിയാണെങ്കിൽ പത്തെണ്ണത്തിൽ ഞാൻ ഒരു എട്ട് പെനാൽറ്റി ഗോൾ അടിക്കും. ഫ്രീ കിക്കിൽ ഒരെണ്ണം ഗോൾ അടിക്കും. ലോങ് റേഞ്ച് പത്തെണ്ണത്തിൽ ഒരു അഞ്ചെണ്ണം.
ഓക്കെ, ഇരുപത്തഞ്ച് ഞാൻ ഒരു ആറെണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് ഓടിക്കും.
കീപ്പർ എത്ര എണ്ണം സേവ് ചെയ്യുമായിരിക്കും.
I don't know.
First ആദ്യത്തെ തന്നെ ഗോളായി. താഴെ പോയി. ഗോളാവോ? അതെന്നാ ചെയ്തേ? അത് ഗോളായി. ഗോളെ ഗോളെ ഗോളെ. നല്ല ട്രൈ ആയിരുന്നു സേവ് ചെയ്യാൻ. പക്ഷേ ടോമി അഞ്ചു റെഡി. ഇനി ഓരോ ഗോൾ നീ അടിക്കുമ്പോൾ ഓരോ ഫുട്ബോൾ താരത്തിന്റെ സെലിബ്രേഷൻ. സിക്സ്. ഓക്കെ, അങ്ങനെയല്ല വാൾമർ. സെവൻ. നീ സെലിബ്രേഷൻ അല്ലാക്കിയത് അടിക്ക്.
What?
Seven. ഗോളായി ഗോളായി. ഓ അതിനെ ലൈൻ കഴിഞ്ഞു ലൈൻ കഴിഞ്ഞു ലൈൻ കഴിഞ്ഞു ലൈൻ ഇല്ല ഇല്ല ലൈൻ കഴിഞ്ഞില്ല. ലൈനാ ബോൾ ലൈനാ. ഗോളായില്ല ഗോളായില്ല.
അല്ലല്ല, അകത്ത് കയറിയിട്ടാ പുറത്തെടുത്തത്.
എടാ ഗോളായോ? ഇല്ലല്ലോ, ഗോളായില്ല.
അകത്ത് കയറിയിട്ടാ പുറത്തെടുത്തേ.
ലൈനാ. ഇല്ല ഒന്നുമില്ല. ലൈനാ ലൈനാ.
അല്ല, ഇവൻ ആദ്യം ഇവിടെ വീണപ്പോ ഇങ്ങോട്ട് കയറിയത്, എന്നിട്ടാ ഇങ്ങോട്ട് വന്നെ.
ഓ let's go. ഞാൻ മിസ്സാക്കാൻ ചാൻസ് ഉണ്ട്.
ഓ, രണ്ടാമത്തെ ട്രീ.
ഞാൻ പുതിയ സെലിബ്രേഷൻ കടത്താൻ പറ്റുമോ?
What? ഏടാ,
സെലിബ്രേഷൻ
ഇത് പുതിയതൊന്നുമല്ല. ഏടാ
ഇത് ഗോളാവൂല്ല. ഇപ്പൊ തന്നെ കമന്റ്. Three two one
എടാ
five.
ഏടാ മോ
നോക്കാതെ അടിച്ചോ.
ഏടാ, അതും ഔട്ട്. എന്റെ മോനെ, ആറിന്ന് നാലോ. ഓ ഏടാ മോനെ, അയ്യോ.
എടാ
അടുത്തത്
അടുത്ത് ഓ
അഞ്ച് ഫ്രീ കിക്ക്. ഞാൻ പറഞ്ഞ പോലെ എട്ട് പെനാൾട്ടി ഗോൾ അടിച്ചു. അപ്പോൾ ആദ്യത്തെ ഫ്രീ കിക്ക്. ഓക്കെ, ആദ്യത്തെ ഗോളാവോ? എത്ര എണ്ണം ഗോളടിക്കും?
അഞ്ചെണ്ണല്ലേ, ഒരെണ്ണം കൂടിപ്പോയാ.
ആ തിരക്കിട്ട് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഓ ഓ ഓ
What?
നല്ലതായിരുന്നു.
എന്തായാലും ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. ഞാൻ ഒരെണ്ണമെങ്കിലും ഓടിച്ചിരിക്കും.
Uh-oh.
ഓ ഒരെണ്ണം ഗോളടിച്ചു കേട്ടാ. ഞാൻ ഫ്രീ കിക്ക് ഭയങ്കര മോശമാണ്.
ഏയ്
നല്ല സേവ്. കീപ്പറിനെ മാറ്റിയാൽ നല്ലതായിരുന്നു.
What?
ഔട്ടേ! എന്റെ മോനെ കസേര പൊട്ടിച്ച്.
Uh-oh.
അല്ല
ഞാൻ ഫ്രീ കിക്ക് ഒന്നും ഗോളടിക്കും തോന്നി.
എന്റെ മോനെ ഏടാ
നീ നേരെ പത്ത് ലോങ് റേഞ്ചിലേക്ക്. ഗോളേ. അയ്യേ അയ്യ, അതിനാടോ അത്?
No, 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 no.
Oh my god.
അയ്യ, അതിനടിച്ച സ്വയം കയറ്റി വിട്ടോ. ഓ ഏ യെസ്.
നോലുക്കണ്ടോ? നോല് എട്ട് ഒമ്പത് നാല്.
ഞാൻ ലോങ് റേഞ്ച് സാധാരണ നല്ലതാണ്, പക്ഷെ ഇവിടെ എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല.
No, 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 no.
ഏയ് ഉണ്ട്. ഏ
ഇനിയുള്ള ആയിരിക്കും real long ranges.
Oh my god.
ആ നല്ല റിയൽ ലോങ് റേഞ്ച് ടാർഗറ്റ് പോലും ആയില്ല. മൂന്നീന്ന് മുട്ട. ഏ ഏടാ അതെന്ത് പവറാടാ, അവൻ ഇപ്പൊ തെറിച്ചു പോയേനെ. അഞ്ചീന്ന് ഒന്ന്. ഏടാ ഏ ഏഴിന്ന് രണ്ട്. എന്ത് പവറാടാ. എട്ടിന്ന് മൂന്ന്.
I am back.
രണ്ടാമത്തെ നാല്. ഊഫ് ഔട്ടല്ലേ മേളിൽ കൂടെയാ.
ലാസ്റ്റത്തെ ചലഞ്ചാ. നീ അഭിയത്തിനെ റെയിൻബോ ഫ്ലിക്ക് ചെയ്യണം.
എടാ പോടാ,
നടക്കുമോ നോക്ക്.
നടക്കത്തൂല, ഇരിക്കത്തൂല, കടക്കത്തൂല, ഒന്നും അതില്ല.
എല്ലാവരും എഗ് ചെയ്താലും മതി.
ഇതെങ്ങോട്ടേ ഓടുന്നത്? അമേരിക്ക എത്തിയോ?
റെയിൻബോ.
ഏ നട്ട്മകല്ലേ?
അപ്പം കിടാൻ പോവാ.
സ്ഥലം മാറിപ്പോയി പയ്യ.
എന്റെ കിട്ടുന്നില്ലേ?
പിന്നെ എല്ലാരും കിട്ടും. ഇവരെ റെയിൻബോ ഇട്ട് മ- മടുക്കുമല്ലോ. ഉഫ്. ഉഫ്. ഏടാ മോനെ.
അപ്പൊ എങ്ങനെയാ സബ്സ്ക്രൈബ്?
ഏ.